അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആദി തന്റെ കയ്യിലെ തൃശൂലം ദൂരേക്കെറിഞ്ഞു പാറയിൽ ചെന്ന് തറഞ്ഞവന്റെ തല രണ്ടായി പിളർന്ന് ഭൂമിയിലേക്ക് പതിച്ചു. പാർവതി എണീറ്റ് ആദിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദേവേട്ട, ദേവേട്ട. അവന്റെ മുഖം അവളുടെ ഉള്ളം കയ്യിൽ പൊതിഞ്ഞു പിടിച്ചു. പേടിച്ചു പോയ പെണ്ണേ, നിന്റെ ഈ ദേവേട്ടനുള്ളപ്പോ ഈ ഭൂമിയിൽ എവിടെയാണെങ്കിലും തെരഞ്ഞു വരില്ലേ നിന്നെ. കരച്ചിൽ ചീളുകൾക്കിടയിൽ ചെറുപുഞ്ചിരിയോടെ പാർവതി അവനെ തന്റെ മാറോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. ദാസ്, ആദ്യം ഒന്ന് വിളിക്ക്, അവന് കുഴപ്പമൊന്നുമില്ലെന്ന് കേട്ട മാത്രമേ എനിക്ക് സമാധാനാവൂ. എന്ത് ചോദിക്കണം ആശ ഞാൻ അവനോട്? എന്ത് ചോദിക്കണം? അതുകൂടെ പറഞ്ഞാ നീ നീ അവൻ്റെ അമ്മയല്ലേ, അപ്പൊ പിന്നെ നിനക്ക് വിളിച്ച് ചോദിക്കാവുന്നേ ഉള്ളൂ. ദാസ് പ്ലീസ്, ഈ സമയത്ത് ദാസും കൂടെ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയല്ല ആശയെ. കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആദ്യം തിരിച്ചു വരണമെന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അവൻ തിരിച്ചു വരുന്ന ഉറപ്പെനിക്കുണ്ട്. അവൻ മാത്രമല്ല, കൂടെ പാർവതിയും. അവൻ അവളെയും കൊണ്ടുവരുന്നതും നിന്റെ മുന്നിലേക്കായിരിക്കും. ആ സമയത്ത് നമ്മുടെ മോനോട് മാത്രമല്ല, ഇത്രയും ദിവസം നിന്നെ മമ്മാന്ന് വിളിച്ച പാർവതിയോടും നിനക്ക് പറയാൻ എന്തെങ്കിലും ബാക്കി വെച്ചേക്ക്. അയാളുടെ വാക്കുകൾ വീണ്ടും ഓർത്തു ആശ. എൻ്റെ തമ്പുരാട്ടി, ഇത് എന്തിരിപ്പാ, വന്നെന്തെങ്കിലും കഴിക്കൂന്നേ. മുത്തശ്ശി പൂജാമുറിയിൽ ഒരേ ഇരിപ്പാണ്. എനിക്കൊന്നും വേണ്ട കുമാര. അത് പറഞ്ഞാൽ പറ്റില്ല, എല്ലാവരും തിരിച്ചു വരുമ്പോൾ കേൾക്കുന്ന എനിക്കാവും. വരി അങ്ങട്. നിന്നോടല്ലേ കുമാര പറഞ്ഞ് എനിക്കിപ്പോ വേണ്ടാന്ന്. ഈ പട്ടിണി കിടന്നൊക്കെ എന്താണെന്ന് എനിക്കറിയാം. ആ, ഇനി പറഞ്ഞിട്ടെന്താ, സമയം നോക്കി കണക്ക് വെച്ചാതെ ഈ പാതി കുഞ്ഞ് വസുമതി കുഞ്ഞിന്റെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞാണ്. ആ, അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ തമ്പുരാട്ടി. മുത്തശ്ശിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഇതേ സമയം മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. ആരോ വന്നു തോന്നുന്നു, ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാനൊന്ന് അത്രയും വരെ ചെല്ലട്ടെ. അതും പറഞ്ഞ് കുമാരൻ പുറത്തേക്ക് ചെന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന ആദിയെ കണ്ട് കുമാരൻ ഞെട്ടലോടെ നോക്കി. അയ്യോ ആദിക്കുഞ്ഞ്! അവന്റെ തലയിലെ കെട്ടും കയ്യിലെയും മുഖത്തേക്ക് മുറിവ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. എല്ലാം കണ്ട അയാൾക്ക് വല്ലാത്ത പകപ്പ് തോന്നി. ആദിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അയ്യോ കുഞ്ഞെ, എന്താ ഇതൊക്കെ, എന്താ പറ്റിയത്? ഗ്രാൻമയുടെ. അയാളുടെ ചോദ്യങ്ങൾക്കൊന്നും ആദ്യം മറുപടി പറഞ്ഞില്ല. അവൻ മുത്തശ്ശിയെ മാത്രമേ ചോദിച്ചുള്ളൂ. തമ്പുരാട്ടി അകത്തുണ്ട്, പൂജാമുറിയിൽ. അങ്കിളെ ചെന്ന് ഗ്രാൻമയെ വിളിച്ചുകൊണ്ട് വാ. കുഞ്ഞിവിടെ നിൽക്കാതെ അകത്തേക്ക് വാ. അല്ല, കുഞ്ഞ് തനിച്ചാണോ വന്നേ? വേറെ ആരും വന്നില്ലേ? ഉണ്ട്, അവരൊക്കെ അവിടെ കാത്തിരിക്കുക. ഞാൻ ഗ്രാൻമയെ കൊണ്ടുപോകാൻ വേണ്ടിയാ വന്നത്. പുറത്തേക്ക് പോയ കുമാരനെ കാണാനായിട്ട് മുത്തശ്ശി പുറത്തേക്ക് വന്നു. ആദ്യം കണ്ട അവൻ്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ അവനിലെ മുറിവുകൾ കണ്ട് അവൻ്റെ അടുത്തേക്ക് വേവലാതിയോടെ ചെന്നു. മോനെ ആദി, അയ്യോ എൻ്റെ ദേവി, എന്താ ഇതൊക്കെ? എൻ്റെ കുഞ്ഞിനെന്താ പറ്റിയേ? ഒന്നുമില്ല ഗ്രാൻമ, ചെറിയൊരു ആക്സിഡന്റ്, വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഈശ്വര, എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ എവിടെ? അതൊക്കെ പറയാം, ഗ്രാൻമ വണ്ടി കയറ്. എങ്ങോട്ടാ മോനെ? ഗ്രാൻമ, മമ്മ പറയാറുണ്ട് എൻ്റെ വിവാഹം ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചത് എൻ്റെ ഗ്രാൻമയാണെന്ന്. അതുകൊണ്ട് വസുമതിയുടെ കഴുത്തിൽ താലി കെട്ടുന്ന കാണാൻ എൻ്റെ ഗ്രാൻമ ഉണ്ടാവണം. എവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ചൊരു താലി കെട്ട്, അതിന് കൂടെ എൻ്റെ ഗ്രാൻമ വേണം. അവൻ്റെ വാക്കുകൾ കേട്ട് മുത്തശ്ശി അവനിൽ നിന്ന് മുഖം തിരിച്ച് പിന്തിരിഞ്ഞിരുന്നു. ഇല്ല മോൻ ചെല്ലി, ഈ മുത്തശ്ശിക്ക് വരാൻ കഴിയില്ല. അതെന്താ ഗ്രാൻമ?
ഒന്നുമില്ല മോനെ, നീ ചെല്ല്. ഈ മുത്തശ്ശിയുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും എൻ്റെ മോന്. ആ കണ്ണുകൾ ഈറനണിയുന്ന് ആദി കാണുന്നുണ്ടായിരുന്നു. ഗ്രാൻമ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വന്ന് കാറി കയറിയേ പറ്റൂ. ഇല്ല, ഞാനില്ല. മുത്തശ്ശിയെ കൊണ്ടുപോകാനാ ഞാൻ വന്നതെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും. ആദിയുടെ വാശിക്ക് മുമ്പിൽ മുത്തശ്ശിക്ക് നിൽക്കാനായില്ല. ആദി അവരെ വണ്ടിയിലേക്ക് കയറ്റി. അങ്കിൾ വേഗം വീട് കൂട്ടി കാറി കയറ്. അയ്യോ, ഞാൻ ഞാനിവിടെ നിന്നോളാം. പറ്റില്ല, അങ്കിൾ പറഞ്ഞു ചെയ്യൂ. ആദിയോട് വാശി പിടിക്കാൻ പറ്റില്ലെന്നറിയാവുന്നതുകൊണ്ട് കുമാരനും പിന്നെ എതിർക്കാൻ നിന്നില്ല. കുമാരൻ വേഗം വീട് പൂട്ടി കാറിൽ കയറി. അല്പദൂരത്തെ യാത്ര കഴിഞ്ഞ് ആദ്യ ഒരു വലിയ ക്ഷേത്രത്തിന് മുമ്പിൽ കാർ നിർത്തി. മനസ്സില്ലാ മനസ്സോടെ മുത്തശ്ശി കാറിൽ നിന്നിറങ്ങി. വാ ഗ്രാൻമ, അവർക്ക് അവിടെയുണ്ട് പറഞ്ഞുകൊണ്ട് ആദി കാർ പാർക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ മുത്തശ്ശി ചുറ്റും കണ്ണോടിച്ചു. ആരെയും കാണുന്നില്ല. അവരൊക്കെ എവിടെ മോനെ? ആദി മുത്തശ്ശിയുടെ മുമ്പിലേക്ക് ഇന്ന് അവരെ ഉറ്റുനോക്കി. ഒരുപാട് പേരൊന്നുമില്ല ഗ്രാൻമ, ഗ്രാൻമയ്ക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് ആദി മുന്നോട്ട് ചൂണ്ടി. കൈകൾ കൂപ്പി ദേവിയെ നോക്കി പ്രാർത്ഥിച്ച് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് മുത്തശ്ശി ഇമ വെട്ടാതെ നോക്കി. പുറംതിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് മുഖം കാണുന്നുണ്ടായിരുന്നില്ല. ആരെന്ന ഭാവത്തോടെ ആദിയെ നോക്കി. ഒരു പുഞ്ചിരിയോടെ ഗ്രാൻമയെ നോക്കി ആദി. പാർവതി! ആദിയുടെ വിളിയിൽ തിരിഞ്ഞു നോക്കിയ പാർവതിയെ കണ്ട് മുത്തശ്ശിയുടെ മുഖത്ത് വല്ലാത്തൊരു തിളക്കമായിരുന്നു. മോളെ പാർവതി, മുത്തശ്ശി വിളിച്ചു നിറഞ്ഞ ചിരിയോടെ അവൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ പാർവതി. മുത്തശ്ശി അവളെ വാരിപ്പുണർന്ന് തന്നെ നെഞ്ചോട് ചേർത്തു. എന്റെ ഭഗവതി, നീ എന്റെ പ്രാർത്ഥന കേട്ടു. അവനെന്തോർത്ത് ആദിയെ നോക്കി. മോനെ ആദി, എന്റെ കുട്ടിക്കപ്പോ ഓർമ്മകൾ തിരിച്ചു കിട്ടിയോ? അതെ ഗ്രാൻമ, ഒരുപാട് പറയാനുണ്ട്, എല്ലാം പറയാം, വീട്ടിലെത്തട്ടെ. ആ മതി, ഒന്നും കേൾക്കണമെന്നില്ല. ഈ മുത്തശ്ശിക്ക് എന്റെ മക്കൾ ഒരുമിക്കുന്നൊന്ന് കണ്ടാ മതി. മുത്തശ്ശി. അപ്പോഴേക്കും പല്ലവിയും പൂർണിമയും അങ്ങോട്ട് വന്നു. ആദ്യേട്ടാ, ദേ ചേച്ചി ഒരുക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടുണ്ടാളുടെ ഡ്രസ്സ് പോയി റെഡിയായി വാ, മുഹൂർത്തത്തിന് കുറച്ച് സമയമേ ഉള്ളൂ. ആ ഗ്രാൻമ, ഞാനിപ്പോ വരാം. ആ കുമാര, നീയും കൂടെ ചെല്ല്. ആ മുണ്ടെടുത്താ ചിലപ്പോ. മുത്തശ്ശി പറയുന്ന കേട്ട് പാർവതിയും പല്ലവിയും വാപത്തി ചിരിച്ചു. ആദി പാർവതിയും തുറച്ചു നോക്കിക്കൊണ്ട് പല്ലവി കൊടുത്ത മുണ്ടു ഷർട്ട് എടുത്ത് മുന്നോട്ട് നടന്നു. അല്പം കഴിഞ്ഞതും ആദി മുണ്ടു ഷർട്ടിട്ട് റെഡിയായി വന്നു. ദേവിയുടെ മുമ്പിൽ പാർവതി തന്റെ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. കൊട്ടും ആരവങ്ങളൊന്നുമില്ലാതെ മുത്തശ്ശി അവരെയും സാക്ഷിയാക്കി പൂജിച്ച് നീട്ടിയ താലി ആദി പാർവതിയുടെ കഴുത്തിലേക്ക് ചാർത്തി. അവളുടെ സീമന്തരേഖയിൽ ചുവപ്പ് രാശി പടർത്തി. വല്ലാത്തൊരു കുളിർമ പോലെ. പതിയെ മിഴികൾ തുറന്നു നോക്കിയതും കഴുത്തിൽ കിടക്കുന്ന മഞ്ഞച്ചരടിലേക്കും അതിനറ്റത്ത് കിടക്കുന്ന താലിയിലേക്കും നോക്കി അവളുടെ മിഴികൾ സന്തോഷത്താൽ നിറഞ്ഞു. തന്റെ പാതിയുടെ നിറഞ്ഞ മിഴികൾ പതിയെ തുടച്ചു നീക്കി ആദി സ്നേഹത്തോടെ ഒരു നേർത്ത ചുംബനം അവളുടെ നെറുകയിൽ നൽകി. അവൾ തന്നെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. അതെ, ഇവിടെ അവിവാഹിതരായ ചിലരൊക്കെ ഉണ്ട്. അവരെ നോക്കി പതിയെ ഒരു ചിരിയോടെ പറഞ്ഞു പല്ലവി. അത് സാരമില്ല പല്ലവി, നിനക്ക് സമയമാകുമ്പോൾ ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. അതുവരെ മോൾ നന്നായി പഠിക്ക്. ഓ ആയിക്കോട്ടെ. ഉം മതി മതി, ഇനി രണ്ടുപേരും നന്നായി പ്രാർത്ഥിച്ച് തൊഴുതുവാ. മുത്തശ്ശി ഇരുവരെയും നോക്കി പറഞ്ഞു. പൂർണിമേ, നിങ്ങൾ ഒരുമിച്ച് വന്നോളൂ. ഞാനും കുമാരനും കൂടെ വീട്ടിലേക്ക് പോവാ. നിങ്ങൾ എത്തും മുമ്പ് നിലവിളക്കെല്ലാം തയ്യാറാക്കി വെക്കാം. ഇപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. അതേ തമ്പുരാട്ടി, എന്നാ തമ്പുരാട്ടി വാ, നമുക്ക് പോവാം. കുമാരൻ അവരെ നോക്കി പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങാ പൂർണിമേ.
ശരി അമ്മേ. മുത്തശ്ശി എന്നാൽ ഞാനും കൂടെ വരുന്നു. അമ്മ അവരുടെ കൂടെ വന്നോളൂ. ആ എന്നാ ശരി മോളെ. പല്ലവിയും മുത്തശ്ശിയുടെ കൂടെ ശ്രീകോവിലത്തിലേക്ക് പോയി. മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുവരും കൈകൾ കോർത്തി പിടിച്ച് ക്ഷേത്രത്തിൽ നിന്നിറങ്ങി. ആദിയുടെയും പാർവതിയുടെയും കൂടെ പൂർണിമ കാറിലേക്ക് കയറി. വൈകാതെ അവരുടെ വാഹനം ശ്രീകോവിലങ്ങ് ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. ദാസ്, എന്നോടുള്ള വാശിക്ക് അവനെ വിളിക്കാതിരിക്കരുത്. അവൻ അവനിപ്പോൾ എവിടെയുണ്ടെന്ന് അന്വേഷിക്കും. എനിക്ക് നേരത്തെ നിന്നോട് പറഞ്ഞു തന്നെ പറയാനുള്ളൂ ആശേ. അത് വേറൊന്നും കൊണ്ടല്ല, നിന്റെ തീരുമാനങ്ങൾ കൂട്ടുന്നതിന് ഇന്ന് ഈ അച്ഛനെ വെറുക്കുന്ന മകനായിക്കുവാൻ. ദാസിന്റെ വാക്കുകൾ വീണ്ടും നെഞ്ചിൽ കുത്തിയിറക്കും പോലെ തോന്നിയ ആശയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഫോൺ പിടിച്ച് ആദിയുടെ നമ്പറെടുത്ത് അതിലേക്ക് നോക്കി നിന്നു. അപ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി വരുന്ന നന്ദനെ കണ്ടത്. ആശ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. നന്ദ, നീ ആദ്യം വിളിച്ചിരുന്നു? അവന് കുഴപ്പമൊന്നുമില്ലല്ലോ നന്ദ? അറിയില്ല ആൻറ്റി, അവനെന്നെ വിളിച്ചിട്ടില്ല. ഞാൻ അവനെ വിളിച്ചപ്പോഴും കിട്ടുന്നുണ്ടായിരുന്നില്ല. അത്രമാത്രം പറഞ്ഞ് നന്ദൻ മുന്നോട്ട് നടന്നു. നന്ദേട്ടാ, നന്ദേട്ടാ. പുറത്തേക്കിറങ്ങി നന്ദന്റെ പുറകെ ചെന്ന് വിളിച്ച് കീർത്തി. നന്ദേട്ടാ, ആദ്യന്റെ വല്ല വിവരം ഇതുവരെ കിട്ടിയില്ലേ? ആന്റിയോട് പറയുന്ന കേട്ടു. കീർത്തി, ഞാൻ നിന്നോട് സംസാരിക്കാതിരിക്കായിരുന്നു. നന്ദൻ നാല് ഭാഗം ഒന്ന് കണ്ണോടിച്ചു. ആദ്യം എന്നെ വിളിച്ചിരുന്നു. അവർ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയെന്ന് മാത്രമല്ല, മുത്തശ്ശിയും കൂട്ടി അമ്പലത്തിൽ വെച്ച് പാർവതിയുടെ കഴുത്തിൽ താലിയും ചാർത്തി. നന്ദേട്ടാ, സത്യമാണീ കേൾക്കുന്നത്? കീർത്തിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തോന്നി. ഈ കാര്യം ഇപ്പം ആരെയും അറിയിക്കണ്ട, പ്രത്യേകിച്ച് ആൻറ്റി. ആദ്യം പറയുന്നതെന്നാ പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായല്ലോ? പിന്നെ ആ പിശാചിനെ അവൻ കൊന്നു. ചിലപ്പോൾ അതിൻ്റെ വല്ല കേസ് ഇഷ്യൂസും സെറ്റിൽ ചെയ്യേണ്ടി വരും. ഞാനും കൂടെ ഉണ്ട് ഞാൻ നാട്ടിലേക്ക് പോലെന്നാ ചിന്തിക്കുന്നത്. അതിനെന്താ, നന്ദേട്ടൻ പോയിട്ട് വാ. നന്ദൻ അവളുടെ കവിളിലും തലോടി. നിനക്ക് നിനക്ക് വിഷമമില്ലേടി? താലി ചാർത്തിയ ഉടനെ ഞാൻ നിന്നെ വിട്ടു പോയാ? എനിക്കൊരു കുഴപ്പമില്ല നന്ദേട്ടാ. അവർക്കൊരു പ്രശ്നമില്ലാതെ അവരിങ്ങോട്ട് എത്തണം. ഒന്നില്ലേലും ഒരേ പന്തലിൽ വിവാഹം ഉറപ്പിച്ചവരല്ലായിരുന്നു നമ്മൾ. എന്നിട്ട് അവർക്കിങ്ങനെ അവസ്ഥ വന്നില്ലേ? നന്ദേട്ടൻ പോയി വാ. ഇവിടെ ആരെങ്കിലും ചോദിച്ചാൽ വല്ല മീറ്റിങ്ങിന് പോയതാണെന്ന് പറഞ്ഞോളാം ഞാൻ. നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്താ വേണമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ശരി നന്ദേട്ടാ. ആ എന്നാ ഞാൻ പോയിട്ട് വരാം. ഒരു രണ്ട് മണിക്കൂർ അർജൻറ്റായിട്ട് ഒരാൾ കാത്തിരിക്കുന്നുണ്ട്. യു എസിൽ നിന്ന് രാവിലെ എത്തിയതാ, രാത്രി അയാൾക്ക് തിരിക്കണം. ഒരു അർജൻറ്റ് മീറ്റിംഗ്. കീർത്തി ഒരു ചിരിയോടെ മൂളി. ആരതി ഒഴിഞ്ഞ മുത്തശ്ശി ഇരുവർക്കും ചന്ദനം തൊട്ട് കൊടുത്തു. കൈകൾ കൂപ്പി പ്രാർത്ഥനയോടെ പാർവതി മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി ശ്രീകോവിലിന്റെ പടികൾ കയറി വിളക്ക് പതിയെ പൂജാമുറിയിലേക്ക് കൊണ്ടുവച്ചു. എൻ്റെ ദേവി, ഇപ്പോഴാ ഈ മുത്തശ്ശിക്കൊന്നും മനസ്സ് നിറഞ്ഞ് ചിരിക്കാൻ കഴിയുന്നു. ഒരു പുഞ്ചിരിയോടെ പാർവതിയെ തലോടി പറഞ്ഞ മുത്തശ്ശി, കുമാരാ ഒന്നിങ്ങ് വന്നേ. എന്താ തമ്പുരാട്ടി? വേഗം ചെന്ന് സദ്യക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവാ. എല്ലാം പെട്ടെന്നായതുകൊണ്ട് ഒന്നും ഒരുക്കിയിട്ടില്ലല്ലോ. ഏയ് അതൊന്നും വേണ്ട ഗ്രാൻഡ്മ, ഫുഡ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം. വേണ്ട, ഇന്ന് എല്ലാവർക്കും ഊണ് വിളമ്പുന്ന ഈ മുത്തശ്ശിയാ. കുറച്ച് സമയമല്ലേ വേണ്ടു, എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാം. ശരിയാ മോനെ, ഞാനും പല്ലവിക്കണ്ടല്ലോ, പെട്ടെന്ന് തയ്യാറാക്കാം. പൂർണിമയും അവരുടെ അഭിപ്രായം പറഞ്ഞു. അവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും ആദ്യം എതിര് നിന്നില്ല. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. സാധനങ്ങൾ വാങ്ങിച്ച് എല്ലാവരും കൂടെ പെട്ടെന്ന് തന്നെ സദ്യ റെഡിയാക്കി. ദേവേട്ടാ.
തന്റെ മുറിയിലെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ആദി. പാർവതി അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിറകിലൂടെ ഇറുകെ പുണർന്നു. ആദി അവളുടെ കൈകളിൽ ഇറുകെ പുണർന്നു. അവളുടെ കൈകളിലെ നനവ് പടർന്നറിഞ്ഞതും സംശയത്തോടെ പാർവതി അവനെ മുന്നിലേക്ക് നോക്കി. ദേവേട്ടാ, എന്താ എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? സോറി പാർവതി, ഒരുപക്ഷെ ഈ ദിവസം തൻ്റെ ഓർമ്മകൾ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വസുമതിയെ. പാർവതി അവന്റെ ചുണ്ടുകൾക്ക് മീതെ കൈവച്ചു. വേണ്ട, ഇങ്ങനെ ഒരു ചിന്തയുടെ ആവശ്യമില്ല ദേവേട്ട. എനിക്ക് ഉറപ്പായിരുന്നു ഈ പാർവതി അത്ര പെട്ടെന്നൊന്നും മറന്നളയാൻ എൻ്റെ ദേവേട്ടന് കഴിയില്ല. ഈ കഴിഞ്ഞ ആറുമാസം അങ്ങനെ ജീവിതം നമുക്കുണ്ടായിട്ടില്ലെന്ന് കരുതാം നമുക്ക്. ഈ നിമിഷം മുതൽ അതെല്ലാം മറന്ന് നമ്മുടെ ഈ പുതിയ ജീവിതത്തെ മാത്രം മുന്നിൽ കണ്ടാൽ മതി ദേവേട്ട. ദേ ഈ കണ്ണിനി നിറയരുത് കേട്ടല്ലോ. എൻ്റെ അസുര എപ്പോഴാ പഴയ പോലെ തന്നെ മതി. അവന് താടിയിൽ പിടിച്ചു പറഞ്ഞു പാർവതി. അറിയാം പാർവതി, എന്നാലും ചിലർ കൊടുക്കാനുള്ള മറുപടി അതെനിക്ക് കൊടുക്കാതിരിക്കാനാവില്ല. പറയുമ്പോൾ അവന്റെ മുഖം ദേഷ്യത്താൽ വിറച്ചു. വേണ്ട, ഒന്നും വേണ്ട. ഇനി എൻ്റെ ദേവേട്ടനെ വിട്ടുപോകുന്ന അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല ദേവേട്ട. ഇല്ല പാർവതി, ഒരിക്കലും ഈ ചിറകിൽ നിന്ന് നിന്നെ ആരും കൊത്തിക്കൊണ്ടുപോവില്ല. അത് ഈ ആദിദേവൻ ജീവനുള്ളിടത്തോളം കാലം നടക്കില്ല പാർവതി. പറയുന്നതോടൊപ്പം അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നാലേ താഴേക്ക് വാ, മുത്തശ്ശി വിളിക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഒരു ചിരിയോടെ ആദ്യ പാർവതിയുടെ കൂടെ താഴേക്ക് ചെന്നു. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. രണ്ടു ദിവസം ആദിയും പാർവതിയും മുത്തശ്ശിക്കൊപ്പം തറവാട്ടിൽ നിന്നു. ശരീരത്തിലെ മുറിവുകളും മറ്റും മുത്തശ്ശിയുടെ ഒറ്റമൂലിയും മറ്റുമായി മുത്തശ്ശിയുടെ കൂടെ തന്നെയായിരുന്നു ഇരുവരും. നന്ദൻ വരാൻ നിന്നെങ്കിലും ആദി സമ്മതിച്ചില്ല. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം താൻ തന്നെ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞു. സഹായത്തിന് ഓസിയെ മാത്രം അയച്ചാൽ മതിയെന്ന് പറഞ്ഞു ആദി. അതുകൊണ്ട് തന്നെ നന്ദന് വരേണ്ടി വന്നില്ല. രണ്ടു ദിവസം ശ്രീകോവിലത്ത് നിന്ന് പിന്നെ തങ്ങളുടെ ദേവപ്രസ്ഥത്തിലേക്ക് തന്നെ തിരിച്ചുപോയി പൂർണിമയും പല്ലവിയും. ആശേ, നീ ഇങ്ങനെ കഴിക്കാതെ ഉറങ്ങാൻ നടക്കുന്നുണ്ടോന്നും കിട്ടാനില്ല. ദാസ് വേണ്ട, അവനിന്ന് പോയിട്ട് രണ്ടു മൂന്ന് ദിവസമായി, ഒരു വിവരം ആരും പറയുന്നില്ല. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം. നീ എന്ത് ചെയ്യാൻ പോണ ആശേ? ഞാൻ നാട്ടിലേക്ക് പോവാ ഇന്ന് തന്നെ. ആ, അത് നല്ല കാര്യ. എന്നാ പിന്നെ വൈകണ്ട, വേഗം ചെല്ല്. ദാസ്, എന്താ ഞാൻ പറയുന്ന ഇപ്പോഴൊരു സീരിയസ്നെസ് ആയിട്ട് എടുക്കാത്ത ദാസ്? നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയാം ഇനി എന്ത് വേണമെന്ന്. പറഞ്ഞുകൊണ്ട് വീറോടെ എണീറ്റ് മുന്നോട്ട് നോക്കിയതും ഡോറിന് മുമ്പിൽ നിൽക്കുന്ന ആദിയെ അവന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പാർവതിയും കണ്ട് ഒരു നിമിഷം സ്തംഭിച്ചു പോയി അവർ. ആശയുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ ആനന്ദ തിളക്കമായിരുന്നു. എന്നാൽ ആദിയുടെ മുഖം തീർത്തും അന്യമായിരുന്നു. ആദി മോനെ! ആശ ഓടിച്ചെന്ന് പുഞ്ചിരിയോട് അവനെ വാരിപ്പുണരാൻ നിന്നു തന്റെ കൈകൾ ഉയർത്തി അതിനെ തടഞ്ഞു ആദി. മറിച്ചൊന്നും നോക്കാതെ പാർവതിയുടെ കൈകൾ പിടിച്ച് മുന്നോട്ട് നടന്നു. ആദി, ആദി! വേവലാതിയോടെ ആദി എന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും അവന്റെ മുമ്പിൽ ചെന്ന് നിന്നു ആശ. അപ്പോഴേക്കും ബാക്കിയുള്ളവർ അങ്ങോട്ട് എത്തിയിരുന്നു. ആദിയെയും പാർവതിയെയും കണ്ട് എല്ലാവർക്കും വല്ലാത്ത സന്തോഷം തോന്നി.
ആദി, എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യമാണെന്ന്. പക്ഷെ മോനെ, അത് ഞാൻ. Who are you? വാക്കുകൾ കിട്ടാതെ പതറുന്ന ആശയുടെ മുഖത്തേക്ക് നോക്കി യാതൊരു ഭാവവ്യത്യാസമില്ലാതെയുള്ള ആദിയുടെ ചോദ്യത്തിൽ ആശ ഒരു നിമിഷം തറഞ്ഞുപോയി. ആദി, ഇടറുന്ന ശബ്ദത്തോടെ വിളിച്ചു ആശ. Get out in my house. മുറുകിയ മുഖത്തോടെയുള്ള അവന്റെ വാക്കുകൾ ആശയുടെ നെഞ്ചിൽ തറച്ചു. ഒന്നും ശബ്ദിക്കാൻ പോലും ആവാതെ ആശ തന്റെ നിറഞ്ഞ മിഴികൾ താഴ്ത്തി. ആശയുടെ അവസ്ഥ കണ്ട് ദാസിന് ഒരുപാട് വിഷമം തോന്നി. പക്ഷെ ആദ്യം കുറ്റം പറയാൻ പറ്റില്ല. ഒരു നിമിഷം ചിന്തിച്ച ശേഷം ദാസ് ആശയുടെ അടുത്തേക്ക് ചെന്നു. ഒരാശ്രയമെന്നോണം ആശയെ ചേർത്ത് പിടിച്ചു. മോനെ ആദി. I say get out. അതൊരലർച്ചയായിരുന്നു. ദാസ് പിന്നെയൊന്നും പറയാൻ നിന്നില്ല. ആശയുടെ കൈകൾ പിടിച്ച് പുറത്തേക്ക് നടന്നു. പാർവതിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ദേവേട്ട, മമ്മ ചെന്ന് വിളിക്ക് ദേവേട്ട. ആദിയുടെ കൈകൾ പിടിച്ചു പറഞ്ഞു പാർവതി. ഇനഫ് പാർവതി. ദേവേട്ട. Shut up! അത്രയ്ക്ക് വിഷമം തോന്നണി നിനക്കും കൂടെ ഇറങ്ങിപ്പോ. പെട്ടെന്നുള്ള ആദിയുടെ വാക്കുകൾ പാർവതി ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. പാർവതി, നീ ഇങ്ങോട്ട് വന്നേ, വാ മോളെ. പറഞ്ഞുകൊണ്ട് കീർത്തിയും ചൈത്രയും പാർവതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവളെയും കൊണ്ട് ആദിയുടെ അടുത്തുനിന്നും മാറി നിന്നു. പാർവതി ആദിയെ നോക്കി. ദേഷ്യത്തോടെ സ്റ്റെയർ കയറി പോകുന്നവനെ ഇതെന്ത് സാരെന്ന മട്ടിൽ നോക്കി പാർവതി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.